അവസാനിപ്പിക്കാനുള്ള സമയമൊക്കെ ആവുന്നുണ്ട്. ഏഹ് അപ്പൊ ഈ ലൈവ് എങ്ങനെയുണ്ടായിരുന്നു?
ഓക്കെ, രസമായിരുന്നു. അല്ല, ഇത് വേറൊരു രസമാട്ടോ. നമ്മൾ കുറച്ചു നേരം സംസാരിക്കുന്നു, അടുത്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നു, അടുത്ത് സംസാരിക്കാൻ പറയുമ്പോൾ സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ പോലെ നമ്മുടെ സെഗ്മെന്റ് കഴിഞ്ഞു, ഇനി ഡാൻസ് കിടക്കട്ടെ. അതിന് കുറച്ച് ഡാൻസ് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ഒരു പാട്ട് പോകും, പാട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ അടുത്ത് കയറണം കേട്ടോ. ഓക്കെ, ഗ്രീൻ റൂമിൽ ഇരിക്കുന്നു, അടുത്ത് ആ അവിടെ കഴിഞ്ഞു കയറാം, വാ വാ കയറാം.
ഓക്കെ, ആദ്യത്തെ ഒരു വാഗ്ദാനം ഞാൻ മറന്നു എന്ന് വിചാരിക്കരുത്, ഇമിറ്റേറ്റ് ചെയ്യാന്ന് പറഞ്ഞിരുന്നു.
അതാണോ സത്യസന്ധമായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ.
ആ
ഒന്ന്
പൊളിഞ്ഞോട്ടെ, പൊളിയണമെങ്കിൽ അത് ഒരു പബ്ലിസിറ്റി ആണല്ലോ, നമ്മൾ അങ്ങനത്തെ ഒരു ലൈനാണല്ലോ ആലോചിക്കേണ്ടത്.
അങ്ങനെയല്ല, എന്താ അറിയോ, പൊളിയും, പിന്നെ അത് വേണ്ട, പറ്റാത്ത ഉറപ്പായിട്ട്.
ആ ശരിക്കും
ഒന്ന് ഞാൻ ഇത് ചെയ്യാറില്ല ഇപ്പൊ, രണ്ട് അതിന്റെ ഇടയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ ട്രോളിക്കൊണ്ട് വേണ്ട.
ആവശ്യത്തിന് കിട്ടുന്നില്ലേ പിന്നെ.
ഓ, ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. ഇനി ഞാനായിട്ട് അതിനുള്ളത് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, അപ്പൊ ഈ ദിവസങ്ങളൊക്കെ കുറെ സ്റ്റേജ് ഷോസ് ഒക്കെ ഇല്ലേ?
ഉണ്ട്, നാളെ ഉണ്ട്. ആ ഇനിയിപ്പോ അടുപ്പിച്ചൊരു മൂന്ന് ഷോസ് ഉണ്ട്.
ഈ ഇത് മുഴുവൻ എവിടെയാ സൂക്ഷിക്കുന്നത് ഈ കിട്ടുന്ന വരുമാനം?
ഏതാ കിട്ടുന്ന വരുമാനം എച്ച് ഡി എഫ് സിയില്
ഓ ഓ ആദ്യം പറഞ്ഞ ലോൺ.
ആ
ഓക്കെ,
സേഫാണ്. എന്റെ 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 കയ്യിൽ വരുന്ന ഒരു പൈസയും പുറത്തു പോകുന്നില്ല, ഫുൾ എച്ച് ഡി എഫ് സിയിൽ.
റാൻഡം വന്നിട്ടാക്കാൻ തോന്നുന്നു കേരളത്തിലേക്ക്. ഓക്കെ, അപ്പം ഇനിയൊരു വലിയ പ്രൊജക്ട് വരികയെന്ന് വരുന്നു, ഒരു വലിയൊരു ഒരു ബാഹുബലി ഒരു പ്രൊജക്ട്. ബാഹുബലിയാകാൻ വേണ്ടിയിട്ട് കുട്ടി അഖിലിനെ ക്ഷണിക്കുകയാണ്. ഒരു ബാഹുബലി ത്രീ ആന്ന് വരുന്നത്. ഏഹ് പ്രഭാസ് മാറുന്നു, സ്വീകരിക്കില്ലയോ?
ആ ഉറപ്പായിട്ട് എനിക്കൊരു രണ്ട് മാസം സമയം ഞാൻ ചോദിക്കും. ഞാൻ ഇപ്പോൾ ഓൾറെഡി വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. രണ്ട് മാസം സമയം ചോദിക്കും. ഞാനൊരു പതിനഞ്ച് കിലോ കൂട്ടും. ഞാനൊരു എൺപത് എൺപത്തിരണ്ട് കിലോ ആയിട്ട് ഞാൻ ഉറപ്പായിട്ട് ചെയ്യാൻ പോകും.
ആ ഉറപ്പാണോ?
അല്ലാതെ ബാഹുബലി എനിക്കോ, അയ്യോ ഞാൻ ബാഹുബലി അതൊന്നും ഞാൻ പറയില്ല, വിളിച്ചാൽ ഉറപ്പായിട്ട് പോകും.
ഓക്കെ, ഇനി സിനിമയിലേക്ക് വരുമ്പോ സിനിമയിൽ ഒരു ആക്ഷൻ സീക്വൻസോ അല്ലതൊക്കെ വല്ലതും ചെയ്തിട്ടുണ്ടോ ഈ ദിവസങ്ങളിൽ?
ആക്ഷൻ സീക്വൻസ് ഇപ്പൊ നമ്മൾ ഈ ഞാൻ ഭയങ്കര മാസ് പടത്തിന്റെ ആരാധകനാണ്. എനിക്ക് ഇടിപ്പടമൊക്കെയാണ് ഭയങ്കര ഇഷ്ടം.
ആണോ?
ഞാൻ ഈ വേറെ നമ്മുടെ Balayya Telugu പടങ്ങളില്ലേ, ഇപ്പൊ കഥയൊക്കെ ചിലപ്പോ ഒന്നും കാണൂലായിരിക്കും, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ ആക്ഷൻ ഇടിക്കണതും ഇങ്ങനെ ചവിട്ടുമ്പോ മൂന്നുപേര് പറക്കുന്നു, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ടക
പക്ഷെ സിനിമയിൽ നമുക്ക് എന്റെ ക്യാരക്ടർ അങ്ങനത്തെ ഒന്നല്ല, എനിക്കങ്ങനെ ഫൈറ്റ് പരിപാടിയൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ചെറിയ എന്തെങ്കിലും ഇപ്പം ആനന്ദപുരം ഡയറീസിലൊക്കെ ഈ ചെറിയ ഈ അടിപ്പിടിയില്ലേ, നമ്മൾ ഈ ജംഗ്ഷനിലേക്ക് കിടക്കുന്ന നടക്കുന്ന ഡപ്പട, അതൊക്കെ കിട്ടിയിട്ടുള്ളൂ.
എന്താടാ പോടാ.
അല്ലാതെ ഈ ഒരു ഈ കോറിയോഗ്രാഫി ചെയ്ത ഫൈറ്റൊന്നും ഞാൻ വളരെ മുമ്പ് ചെയ്തിട്ടുണ്ടൊരു പടത്തിലൊരു ഒരു സീനിൽ ചെയ്തിട്ടുണ്ട്
ആ അല്ലെങ്കിൽ ഞാൻ ആ മറ്റേ പത്മിനിയുടെ കാര്യം ചോദിക്കാൻ പറഞ്ഞു. പത്മിനി ടീം അതൊക്കെ എങ്ങനെയുണ്ട് ആ ഒരു ലൈഫ്? കോവിഡ് കോവിഡ് സമയം ഒരു വല്ലാത്ത ടൈമായിരുന്നില്ലേ? പ്രത്യേകിച്ചും നിങ്ങളൊക്കെ ഒരു വല്ലാത്ത വളർച്ചയ്ക്ക് ഇടയാക്കിയത് കോവിഡ് സമയമല്ലേ?
ഉറപ്പായിട്ടും. അതെ,
ഇവരാണെങ്കിൽ ഉർവശി ശാപം ഉപകാരം എന്നൊക്കെ പറയുന്ന പോലെ അല്ലേ?
അല്ല, ഒരു ഒരു സൈഡിൽ നമുക്ക് ഭയങ്കര വിഷമമാണ് കോവിഡ്. നേരെ ആ കോവിഡ് സമയം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറെ പേർക്ക് ഭയങ്കര സന്തോഷവും കുറെ ഹൈപ്പും തന്നൊരു ടൈമും കൂടെ ആയിരുന്നു കോവിഡ് കാലഘട്ടം. സത്യം പറഞ്ഞാൽ കോവിഡ് സമയത്ത് വീട്ടിൽ ഇരുന്നിട്ടില്ല.
കാര്യം നമ്മുടെ ഈ അവയർനെസ് വീഡിയോസ് ആയിട്ടാണല്ലോ നമ്മളിത് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ,
അതുകൊണ്ട് തന്നെ നമ്മളെ വീഡിയോസ് ഒരുപാട് അവയർനെസ് ആൾക്കാർക്ക് കൊടുക്കുന്നുള്ളതുകൊണ്ട് തന്നെ നമുക്കിത് ഷൂട്ട് ചെയ്യാനുള്ള ഒരു സമയം നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. വീട്ടിൽ ഇരുന്നിട്ടില്ല, പലപ്പോഴും വീട്ടിൽ ഇരുന്നിട്ടില്ല.
അതിന്റെ കൺസെപ്റ്റ് ആരുടെയായിരുന്നു അങ്ങനത്തെ ചിന്ത ആദ്യം വന്നത്?
നമ്മുടെ ഡയറക്ടർ അനൂപേട്ട, അനൂപ് ബാഹുലേയൻ ആണ് ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് ഉണ്ടാക്കുന്നത്. അതിനുശേഷമാണ് നമ്മൾ പത്മിനി ഇങ്ങനൊരു ടീം ഫോം ചെയ്ത് നമ്മൾ ഷൂട്ട് ചെയ്യാന്നുള്ളതിൽ ആദ്യം രണ്ടു മൂന്നെണ്ണമൊക്കെ ചെയ്തായിരുന്നു. പക്ഷെ അതൊന്നും അധികം പേര് കണ്ടിട്ടില്ലായിരുന്നു. പെട്ടെന്ന് ഈ കോവിഡ് സമയത്ത് ചെയ്ത വന്നിട്ട് ക്യാപ്സ്യൂൾ വീഡിയോസാണ് പെട്ടെന്ന് കയറി.
അതെ, ആ അല്ല, ആ സമയത്ത് ഈ ആളുകൾ വീട്ടിൽ തോണ്ടിക്കൊണ്ടിരിക്കുകയല്ലായിരുന്നോ ഈ വെറ്റില?
ഞങ്ങൾ പോലും ഞെട്ടിപ്പോയി. പെട്ടെന്ന് ഞങ്ങളെ വീഡിയോ ഞങ്ങൾക്ക് അയച്ച്. അതായത് ആ ഈ പുതിയ കണ്ടന്റ് എന്ന് പറയുന്നത് മീഡിയക്കില്ലല്ലോ, ന്യൂസ് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ,
അല്ലാതെ ഒരു എന്റർടൈൻമെന്റ് ആയിട്ടൊരു കണ്ടന്റ് വരുന്നില്ല. ഇപ്പൊ ടി വി പ്രോഗ്രാമുകളില്ല, യൂട്യൂബിൽ വേറൊന്നും വരുന്നില്ല. ആ സമയത്ത് ഫ്രഷ് കണ്ടന്റ് ആയിട്ട് ഒരു ഒരു സ്റ്റാർട്ടിങ് നമ്മളായിരുന്നു.
അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഫ്രഷ് കണ്ടന്റ് കുറച്ച് ആൾക്കാരെ തേടിപ്പോയി. ആ കൂട്ടത്തിൽ അങ്ങനെ ദൈവാധീനം കൊണ്ടൊക്കെ അങ്ങനെ അങ്ങ് പോയി.
ഹിറ്റായി.
പിന്നെ ഇനി പത്മിനിയുടെ ഞങ്ങളുടെ ടീമിന്റെ ഒരു സിനിമയാണ് ഞങ്ങളുടെ ആലോചന.
കൊറേ കൊറേ അദൃശ്യകരങ്ങൾ അല്ലേ? ആലോചന
ആ എന്റെ ആലോചന നടക്കുന്നുണ്ട്
ആണോ? ഒരു ഫൈനൽ ഘട്ടത്തിലേക്ക് എത്തിയോ?
എന്ന് പറയാൻ പറ്റില്ല. അത് അവർ പറയേണ്ട ഒരു പറയേണ്ട സമയത്ത് പറയുന്നതായിരിക്കും നല്ലത്.
ഓക്കെ, കുട്ടി ഉണ്ടാവോ?
ആ പത്മിനി ടീം എല്ലാവരും ഉണ്ടാവും.
ടീമുണ്ടാവും,
പ്രീമിയർ പത്മിനിയിൽ അഭിനയിച്ച എല്ലാവരും നമ്മൾ സിനിമ വരുമ്പോ
എല്ലാവരും ഉണ്ടാവും. നിങ്ങളിപ്പോഴും ഫുൾ സംഘാംഗങ്ങൾ ഇൻ കോണ്ടാക്ട് അല്ലേ?
പിന്നെ ആ ഇപ്പോഴും ഗ്രൂപ്പിൽ മെസ്സേജ് ഉണ്ടായിരുന്നു.
പക്കയാണ്. ആ
ഞങ്ങൾ ഇപ്പൊ കോണ്ടാക്ട് ഉണ്ട്, ഞങ്ങളുടെ ചർച്ചകളുണ്ട്. പിന്നെ പത്മിനി വീണ്ടും ഒരു ഗ്യാപ്പ് വന്നല്ലോ ഇപ്പൊ, അപ്പോൾ വീണ്ടും ചെയ്യാനുള്ള പരിപാടിയൊക്കെ പ്ലാനിങ്ങിലാണ്.
അതെ, ആണോ? ആ, അത് കൊള്ളാം, നൈസ് ആയിരിക്കും. അപ്പൊ അതായത് പത്മിനി വീണ്ടും എത്തുകയാണ് അല്ലേ?
അതെ,
ഓക്കെ, അപ്പോ എന്താ മറ്റ് extra curricular activities?
Must cricket കളിക്കും. ഇപ്പൊ കുറച്ച് ഗ്യാപ്പ്, അതും ഗ്യാപ്പ് വന്നിട്ടുണ്ട്.
Batter or bowler?
ഓൾറൗണ്ടറാണ്.
Allrounder. Okay.
അപ്പൊ അത് ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്, വീണ്ടും കളിക്കാൻ പോണം. പിന്നെ
ഞാൻ ഇടയ്ക്ക് ഈ ബ്രേക്കിന് സമയത്തൊക്കെ എന്നൊക്കെ ഇങ്ങനെ കേൾപ്പിച്ചോണ്ട് നിൽക്കുന്നതായിട്ട്
അത് എന്നെ എപ്പോഴും എപ്പോഴും പറയുന്നത്, ഞാൻ ഈ വെറുതെ നിൽക്കുമ്പോഴും ഞാൻ പിന്നെ ഞാൻ ഈ ഷർട്ട് ടീഷർട്ടൊക്കെ ഇടുമ്പോഴേ സോ എപ്പോഴും ഞാൻ ഇങ്ങനെ പിടിച്ചു വയ്ക്കും.
ആ ആ
ഇത് അത് ഞാൻ ഇങ്ങനെ പിടിച്ചു. അപ്പം ഇത് നോർമലി നമ്മൾ ഈ കളിച്ചുകൊണ്ട് കളിക്കുമ്പം ഈ പിടിയുണ്ടല്ലോ, അത് ഇതായിട്ട് എന്നെ പലരും കളിയാക്കും ഒരുപാട് പേര്, ഡാ ഇങ്ങനെ പിടിച്ച് മാറ്റിയിടും.
കളിക്കും. അതെ, ആ
ഞാൻ വെറുതെ ഒക്കെ നിൽക്കുമ്പോഴൊക്കെ ഇങ്ങനെ വെക്കുമ്പോ
ഓക്കെ. അപ്പൊ അഖിലെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമൊക്കെ ആയി.
അയ്യോ പോവല്ലേ
അപ്പൊ ഒരുപാട് സന്തോഷം. പോവല്ലേ, ഞങ്ങൾ വേണേ നിൽക്കാം, പക്ഷെ പിള്ളേച്ചൻ വൈൻഡപ്പ് ചെയ്യണ്ടേ നമുക്ക്. മോർണിംഗ് വൈബ്സ് വൈൻഡപ്പ് ചെയ്യുന്നു, ഞാനിവിടെ തന്നെ നിന്നോളാം. ഓക്കെ, അപ്പം സന്തോഷം. ഈ kutty akhil ഒരു വലിയ അമണ്ടൻ അഖിലായി മാറട്ടെ.
അമണ്ട യമണ്ടൻ
യമണ്ടൻ, ഞങ്ങളുടെ അവിടെ അമണ്ടൻ എന്ന് പറയാ.
ആണോ?
ആ, അപ്പൊ യമണ്ടൻ അഖിലായി മാറട്ടെ.
കുഴപ്പമില്ല, thank you.
ഏഹ് അപ്പൊ അപ്പോൾ അപ്പോൾ തന്നെ ഈ കുട്ടിത്തരൊക്കെ നിലനിർത്തിക്കൊണ്ട് ഏഹ് രസകരമായി തന്നെ അടിച്ചു പൊളിച്ചു പോണം.
ആ ഇത് പോകുന്നു തോന്നില്ല. ഞാൻ കുറച്ച് സീരിയസ് ആവാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ നടക്കണില്ല.
അതാണല്ലോ ഹൈലൈറ്റ്.
ആ ആ ഇതിനെ സരസമായിട്ട് ലൈറ്റായിട്ട് ഹാൻഡിൽ ചെയ്യുന്നതാണ് അതിന്റെ ഒരു ഭംഗി.
ആ
അതുകൊണ്ടാണ് അപ്പൊ ഞങ്ങൾ തേടി വന്നത് അല്ലേ? അപ്പൊ കാരണം ഇത്രയും ഇത്രയും എൻജോയ് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ്.
പക്ഷെ ഒരുപാട് ആണല്ലേ, thank you.
ആ Okay, അപ്പോ എന്തെങ്കിലും ആരോടെങ്കിലും പറയാനുണ്ടോ?
ആരോടല്ല, ഇത് ആദ്യം ന്യൂസ് എയ്റ്റീനോട് വലിയൊരു thanks. ഞാൻ ഫസ്റ്റ് എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ഉണ്ട്. രാവിലെ ഉറക്കം എണീറ്റൊക്കെ നേരെ ഉറക്കം എണീറ്റ് അഭിനയിച്ചിട്ടുണ്ട്. ഉറക്കം എണീറ്റ് ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള കാര്യം സംസാരിക്കുക എന്നുള്ളതാണ്. എനിക്കൊരു ഞാൻ ഒരുപാട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. അത് എനിക്ക് അറിയാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ ചിലപ്പോൾ സംസാരിക്കും, ഭയങ്കര ആധികാരികമായിട്ടൊക്കെ ഞാൻ സംസാരിക്കും. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. അപ്പം ന്യൂസ് എയ്റ്റീനോട് വലിയ നന്ദി. എനിക്ക് എന്നെ നിങ്ങളുടെ ഒരു ഒരു ദിവസത്തിന്റെ തുടക്കത്തിൽ എന്നെ നിങ്ങളുടെ ഭാഗമാക്കിയതിന് ന്യൂസ് എയ്റ്റീന് ഒരുപാട് നന്ദി. എൽദോ ബ്രോയ്ക്ക് നന്ദി. അപ്പോൾ അടിപൊളിയായിരുന്നു. എൻ്റെ ലൈവ് എക്സ്പീരിയൻസ് വളരെ കുറവുള്ള ആളാണ് ഞാൻ, സ്റ്റേജ് ലൈവ് അല്ലാതെ. അപ്പൊ ഇതിങ്ങനെ ഈ പരിപാടി എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി ഇതുപോലെ ലൈവ് പരിപാടിയെ കൊണ്ടുപോയി വിളിക്കണേ.
വിളിക്കണല്ലേ? ഓക്കെ, ഉറപ്പായിട്ട് വിളിക്കും, ശല്യപ്പെടുത്തും.
പിന്നെ എല്ലാവരും ടെലിവിഷനിലും ഒക്കെ കണ്ടിട്ടായിരിക്കും നിങ്ങൾക്ക് എന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ
അപ്പോഴേക്കും മാന്യനായി പെട്ടെന്ന്.
അല്ല, അത് ഞാൻ നോർമലി എപ്പോഴും അങ്ങനെ നിൽക്കുന്നുണ്ട്. ആൾക്കാരിനി ബഹുമാന സൂചകം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ മുണ്ട്. അപ്പൊ അതുകൊണ്ടാ. അപ്പൊ ഇനിയിപ്പോ കുറച്ച് സിനിമകളൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പൊ എല്ലാവരും മലയാള സിനിമയ്ക്ക് നല്ല ഒരു കാലഘട്ടം ഇങ്ങനെ റണ്ണായിക്കൊണ്ടിരിക്കുന്ന സമയമായി ഇപ്പൊ അല്ലേ. ഇറങ്ങുന്ന സിനിമകളൊക്കെ അങ്ങനെ ഒന്നും മോശമാവുന്നില്ല, എല്ലാം നന്നായി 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 പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയം. അപ്പൊ അതിനിടയ്ക്ക് നമ്മുടെ ഒന്ന് രണ്ട് സിനിമകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും പോയി കാണുക. മാർച്ച് ഒന്നിന് ആനന്ദപുരം ഡയറീസ് റിലീസാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് താരങ്ങളുള്ള കുടുംബ ചിത്രമാണ്, ക്യാമ്പസ് ചിത്രമാണ്, തമാശപ്പടമാണ്, എല്ലാം ഉള്ളൊരു പടം.
ഓക്കെ, കാണാം.
അപ്പൊ അത് സമയം കിട്ടുന്നവർ തിയേറ്ററുകളിൽ പോയി കാണുക. ഒരുപാട് സിനിമകളുണ്ട്. അതിൽ ചൂസ് ചെയ്യുമ്പോൾ എവിടെയെങ്കിലും ഒരു ഒരു ആനന്ദപുരം ഡയറീസ് കാണുക.
ആനന്ദപുരം ഡയറീസ് അല്ലേ?
അപ്പൊ ഇനി മുന്നോട്ടെല്ലാം നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളിൽ എവിടെയെങ്കിലുമൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഉൾപ്പെടുത്താൻ പറ്റുവാണെങ്കിൽ ഉൾപ്പെടുത്തി.
സന്തോഷം. ഓക്കെ, എന്തായാലും മോർണിംഗ് വൈബ്സിന് വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. സംസാരിച്ച് കഴിഞ്ഞിട്ടില്ല, കുട്ടിക്ക് ഇനിയും പറയാനുണ്ടായിരുന്നു, പക്ഷേ കുട്ടിയോട് ഞാൻ സംസാരിച്ചോളാം. എനിവേ, മോർണിംഗ് വൈബ്സ് ഇനി വീണ്ടും നാളെ കാണാം. മറ്റൊരു വിശേഷം, മറ്റൊരു കാഴ്ച ഒക്കെ ആയിട്ട് വീണ്ടും നാളെ എത്തും. അതുവരേക്കും bye bye. Thank you so much kutty Akhil.
Okay.